sabarimala സ്വർണ്ണ കവർച്ചാ കേസ് അട്ടിമറിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിനുമേൽ രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തുന്നതായി പ്രതിപക്ഷ നേതാവ് vd satheesan. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കേന്ദ്രീകരിച്ചാണ് ഈ നീക്കങ്ങൾ നടക്കുന്നത്. ഈ അനാവശ്യ ഇടപെടലുകളിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിന്മാറിയില്ലെങ്കിൽ അവരുടെ പേരുകൾ പരസ്യമായി വെളിപ്പെടുത്തുമെന്നും സതീശൻ മുന്നറിയിപ്പ് നൽകി. തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദം മൂലം അന്വേഷണം മന്ദഗതിയിലായതായി സതീശൻ പറഞ്ഞു. ഹൈക്കോടതി ഇക്കാര്യം ശരിവച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണമുള്ളതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന മോഷണത്തിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും സമാനമായ മോഷണങ്ങൾ ആവർത്തിക്കുമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കേസിൽ ബിഗ് ഗൺസ് എന്ന് ഹൈക്കോടതി വിശേഷിപ്പിച്ച ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് പുറത്തുവരുന്നത് തടയാനാണ് I P S ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. എസ് ഐ ടിക്ക് മേൽ വലിയ സമ്മർദ്ദമാണ് ഇപ്പോൾ ചെലുത്തുന്നത്. മര്യാദയുടെ പുറത്താണ് ഉദ്യോഗസ്ഥരുടെ പേര് ഇപ്പോൾ പറയാത്തതും. മുഖ്യമന്ത്രിയുടെ ഓഫീസും ഉദ്യോഗസ്ഥരും പിന്മാറുന്നില്ലെങ്കിൽ പേരുകൾ പുറത്തുവിടും. അന്വേഷണത്തിലെ ഓരോ പാളിച്ചയും സൂക്ഷ്മമായി നിരീക്ഷിക്കും, vd satheesan പറഞ്ഞു. ആദ്യഘട്ടം മുതൽ കോൺഗ്രസ് ഈ കേസിൽ സി ബി ഐ അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. നിലവിലെ എസ് ഐ ടി അന്വേഷണത്തെ ഹൈക്കോടതി നിരീക്ഷണമുള്ളതിനാൽ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ വീണ്ടും സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തിലേക്ക് തിരിയേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. അതേസമയം ശബരിമലയിലെ ആക്രി വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിവാദം ലോക്ക്ഡൌൺ കാലത്തെ നിയന്ത്രണങ്ങൾക്കിടയിൽ നടന്ന വലിയൊരു അഴിമതിയാണെന്ന് സൂചനയുണ്ട്. കോവിഡ് രണ്ടാം തരംഗത്തിന്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഭക്തർക്ക് പ്രവേശനമില്ലാതിരുന്ന കാലത്താണ് സന്നിധാനത്തെ പഴയ സാധനങ്ങൾ ആക്രിയായി വിറ്റഴിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. എന്നാൽ ഇതിന്റെ മറവിൽ അമൂല്യമായ പല വസ്തുക്കളും കടത്തപ്പെട്ടു എന്നതാണ് പ്രധാന ആരോപണം. ലേലം ചെയ്ത ആക്രി സാധനങ്ങൾക്കൊപ്പം സന്നിധാനത്തെ അമൂല്യമായ പഞ്ചലോഹ വിഗ്രഹങ്ങളും സ്വർണ്ണപ്പാളികളും കടത്തിക്കൊണ്ടുപോയെന്ന് ആരോപണം ഉയർന്നിരുന്നു. ദേവസ്വം ബോർഡിന്റെ കർശനമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ലേല നടപടികൾ നടന്നതെന്നും ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും മുൻ മേൽശാന്തിക്കും പങ്കുണ്ടെന്നും ആരോപണം ഉയർന്നിരുന്നു. ആക്രി ഇടപാടുകളിൽ ഡി ഉണ്ണി എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തി ഇടനിലക്കാരനായി പ്രവർത്തിച്ചുവെന്നും പണം കൈമാറിയത് തിരുവനന്തപുരത്ത് വെച്ചാണെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നു. കടത്തിയ വസ്തുക്കൾ ബംഗളൂരുവിലെ ഒരു സ്വർണ്ണ വ്യാപാരിയിലേക്കാണ് എത്തിയതെന്നാണ് മൊഴികൾ സൂചിപ്പിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘവും ഒപ്പം സാമ്പത്തിക ഇടപാടുകൾ ഉള്ളതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തുന്നുണ്ട്. സന്നിധാനത്തെ സി സി ടി വി ദൃശ്യങ്ങളും സ്റ്റോക്ക് രജിസ്റ്ററുകളും പരിശോധിക്കും. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുകയും അമൂല്യ വസ്തുക്കൾ കടത്തുകയും ചെയ്ത സംഭവത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്തെ നിയന്ത്രണങ്ങൾ മുതലെടുത്താണ് ഈ വലിയ കൊള്ള നടന്നതെന്നാണ് സൂചന.